പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു PDF ഫയലിനെ വേർഡ് ഫയലിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് PC ഉപയോഗിച്ചുകൊണ്ടും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ഒരു ബ്രൗസറാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ജസ്റ്റ് ഒന്ന് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം PDF to word എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ടൂളുകൾ ലഭിക്കുന്നതായിരിക്കും. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് I love PDF എന്ന് പറയുന്ന ടൂളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് I love PDF എന്നുകൊണ്ട് ഡയറക്റ്റ് സെർച്ച് ചെയ്തുകൊണ്ട് അതിന്റെ വെബ്സൈറ്റിലോട്ട് കയറി വരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ convert PDF to Word online for free എന്നാണ് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം PDF to word converter എന്ന് പറയുന്ന ഇന്റർഫേസ് തുറന്നു വരുന്നു. ഇതിലായിട്ട് സെലക്ട് PDF file എന്ന് പറയുന്ന ഒരു ഓപ്ഷനായിട്ട് കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് PDF ഫയലാണോ വേർഡ് ഫോർമാറ്റിലോട്ട് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ PDF file ഇതിലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു PDF file select ചെയ്തു. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ PDF ഫയലിന്റെ ആദ്യത്തെ പേജ്, ഫസ്റ്റ് പേജിന്റെ ഇന്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ PDF file ഇവിടെ നമുക്ക് സൈഡ് ഭാഗത്ത് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത് എത്ര പേജാണ്, എത്രയാണ് അതിന്റെ സൈസ് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം കൺവേർട്ട് ടു വേർഡ് എന്ന് പറയുന്ന ഒരു റെഡ് കളറിൽ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൺവേർട്ടിങ് PDF to word എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ലോഡ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ PDF file വേർഡായി മാറിയതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഡൗൺലോഡ് വേർഡ് എന്ന് പറയുന്ന ഒരു ഇന്റർഫേസ് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ വേർഡ് ഫയലിലെ ലിങ്കാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ share download link or scan QR code എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് ഷെയർ ചെയ്യുന്ന ആൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് വേർഡ് ഫോർമാറ്റിലുള്ള ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ വേർഡ് ഫോർമാറ്റിലുള്ള ഫയൽ ഡൗൺലോഡ് ചെയ്തെടുത്തു. അതിനുശേഷം ആ ഫയൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ വേർഡിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വേർഡ് ഫയലിലോട്ട് മാറിയിട്ടുണ്ട്. PDF ഫയലിനെ നമ്മളങ്ങനെ വേർഡ് ഫയലായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു PDF ഫയലിനെ വേർഡ് ഫയലിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.